ബീഹാറിൽ BJPക്കൊട്ടും പ്രതീക്ഷയില്ല. നിതീഷ് കുമാറിനെ കൂടെ കൂട്ടിയിട്ട് പോലും BJP ചരട് വലികൾ അത്ര കണ്ട് ഫലിക്കുന്നില്ല എന്നാണ് പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നതിന് മുൻപ് പുറത്തു വരുന്ന സർവേകൾ കാണിക്കുന്നത്. അയോധ്യ രാമക്ഷേത്രവും സ്ത്രീ സംവരണവും ആർട്ടിക്കിൾ 370 റദ്ദാക്കൽ തുടങ്ങിയവയൊന്നും തന്നെ ബീഹാറിൽ BJPയെ പിന്തുണയ്ക്കില്ല എന്ന സർവേ പുറത്തു വന്നതിനു ശേഷമാണ് ഒരിക്കൽ നിതീഷിന് മുന്നിൽ അമിത്ഷാ കൊട്ടിയടച്ച വാതിലുകൾ തുറന്നു കൊടുത്ത് പരവതാനി വിരിച്ചു കൊടുത്തത്. സത്യം പറഞ്ഞാൽ വിരിച്ചു കൊടുക്കേണ്ടി വന്നു എന്നുള്ളതാണ്. അതായത് ബീഹാറിൽ ഒരു ഭാഗ്യ പരീക്ഷണത്തിന് NDA തയ്യാറായില്ലെങ്കിലും ഇപ്പോഴും സംസ്ഥാനത്ത് മുന്നണിയുടെ സാധ്യതകൾക്ക് മേൽ ശക്തമായ വെല്ലുവിളികൾ ഉയർത്തുന്ന നാലോളം ഘടകങ്ങൾ പരിഹരിക്കപ്പെടാതെ അങ്ങനെ തന്നെ കിടക്കുന്നുണ്ട്. അവ NDA പിന്നിലേക്ക് വലിക്കുമെന്നാണ് മുന്നണിയുടെ ഭയം. ആ നാലു ഘടകങ്ങൾ ഏതൊക്കെയാണ് എന്ന് എടുത്തു പരിശോധിച്ചു നോക്കാം. ഒന്നാമത്തെ കാര്യം എന്തെന്നാൽ നിതീഷിന് നഷ്ടമായ വിശ്വാസ്യത തന്നെയാണ്. നിതീഷിനെതിരായ വികാരം ഇന്ത്യ സഖ്യം കൃത്യമായി ഉപയോഗപ്പെടുത്തിയാൽ NDA പതറുമെന്ന് ഉറപ്പാണ്. രണ്ട്, NDA ഇവിടെ നേരിടുന്ന മറ്റൊരു വെല്ലുവിളി റാംവിലാസ് പാസ്വാന്റെ അസാന്നിധ്യമാണ്. സംസ്ഥാനത്ത് 7% വരുന്ന ദളിത് വോട്ടുകൾ അദ്ദേഹത്തിന്റെ പക്കൽ ഭദ്രമായിരുന്നു. മകൻ ചിരാഗിനാകട്ടെ രാംവിലാസിന്റെ പ്രതിച്ഛായ ഇല്ല. മാത്രമല്ല, ഏറ്റവും ഒടുവിൽ ചിരാഗിന് NDA കൊടുത്ത പ്രാധാന്യത്തിൽ കലഹിച്ച് കേന്ദ്രമന്ത്രി കൂടിയായ RLJP നേതാവ് പശുപതി കുമാർ പരാസ് രാജിവെച്ചതും NDAക്ക് തിരിച്ചടിയാകും. ഇനി മൂന്നാമത്തത്, CPI, CPM, CPML പാർട്ടികൾ മഹാസഖ്യത്തിനൊപ്പം ചേർന്നു എന്നതാണ് ബീഹാർ രാഷ്ട്രീയത്തിലെ മറ്റൊരു നിർണായക സംഭവ വികാസം. ശക്തമായ കോൺഗ്രസ് RJD സഖ്യത്തിന് മൂർച്ച കൂട്ടാൻ ഈ മൂന്ന് പാർട്ടികളുടെയും സാന്നിധ്യം സഹായിക്കും. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ ഈ മൂന്ന് പാർട്ടികളും ചേർന്ന് 10%-ലധികം വോട്ട് നേടി എന്നതും ഇതിനോട് കൂട്ടി വായിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി നാലാമത്തെ ഘടകം, അത് തേജസ്വി യാദവ് എന്ന യുവ നേതാവിന്റെ കഴിഞ്ഞ 1.5 വർഷത്തെ അഭൂതപൂർവമായ വളർച്ചയാണ്. ഉപമുഖ്യമന്ത്രി എന്ന നിലയിൽ യാദവ് മറുവാക്കില്ലാത്ത ഒരു ശക്തിയായി ബീഹാർ രാഷ്ട്രീയത്തിൽ പടർന്ന് പന്തലിച്ചങ്ങനെ നിൽക്കുകയാണിപ്പോൾ. ബീഹാറിലെ യുവാക്കൾക്കിടയിൽ തേജസ്വിയുടെ സ്വീകാര്യത അവരെ വല്ലാതെ വേട്ടയാടും എന്നുറപ്പാണ്. ഇങ്ങനെ ഓരോന്നും എണ്ണി തിട്ടപ്പെടുത്തി നോക്കുമ്പോൾ 400 എന്ന BJP സ്വപ്നം വെറും ഒരു സ്വപ്നമായി തന്നെ അവശേഷിക്കും എന്നുള്ളതാണ്. ഹിന്ദി ഹൃദയഭൂമിയിൽ BJPക്ക് ഒരിക്കലും ഒഴിച്ചുകൂടാനാവാത്ത ഒരു സംസ്ഥാനം കൂടിയാണ് ബീഹാർ. അവിടെയാണിപ്പോൾ BJP നട്ടം തിരിയുന്നതും.